എവിടെന്റെ നിഴലിന്റെ ഹൃദയം? Lekshmi (B A History). വാതിലിൽ തങ്ങിനിന്നു. സൃഷ്ടി അതിന്റെ മഞ്ഞവെളിച്ചം കടത്തിയെടുക്കാൻ ബുദ്ധിമുട്ടി. വെളിച്ചം വീഴ്ത്തി വെളിച്ചത്തിലാഴ്ത്തി കണ്ടെത്തണം. കളഞ്ഞുപോയ ചെമ്പൻ കുതിരയ്ക്കായുള്ള അന്വേഷണത്തിന് വെളിച്ചമില്ലാതെ നിർവാഹമില്ലാതായി. ജനലഴിയിലെ സുഷിരം. സൃഷ്ടി തന്റെ ഇരുൾ പുൽകാറായ കണ്ണുകൾ വലിച്ചുതുറന്നു അതിലൂടെ നോക്കി. നല്ല നോട്ടമെത്തുന്നില്ല. എങ്കിലും വെളിച്ചം അതിലൂടെ കടന്നു. മഞ്ഞവെളിച്ചത്തിന് നിഴല് കൂട്ടായി. പരതി. എവിടെ? എവിടെന്റെ നിഴലിന്റെ ഹൃദയം? അതിൽ ഉയിരിന്റെ തുടിപ്പെവിടെ? കാത്തു. അന്വേഷണം തുടർന്നു. ചെമ്പൻ രോമങ്ങൾ മഞ്ഞവെളിച്ചം കാണും വരെ. കരിമ്പാറ ദൃഢമാക്കിയ അതിന്റെ കാൽക്കുളമ്പടി ഒച്ചയാർജിക്കും വരെ ലാടമില്ലാതെ. രാവും പകലും വേച്ച് വേച്ച് നടന്നു. കാല്. കാലുറയ്ക്കുന്നില്ല. കാലുറയ്ക്കാതെവിടുന്നെന്റെ പുറപ്പാട്? കാത്തുനിൽക്കവേ വെളിച്ചം അറ നിറഞ്ഞു. ശബ്ദമുണ്ടായി. താളമുണ്ടായി. അന്വേഷിപ്പിൻ. അന്വേഷിപ്പിനതിന്റെ ആത്മാവിനെ എന്നൊരൊച്ച. ഒച്ച. ഒച്ചയുണ്ടെന്നറിഞ്ഞ കണ്ണ് ഊർജമുൾക്കൊണ്ടു. സൃഷ്ടി അതിന്റെ കണ്ണിലേക്ക് വെളിച്ചത്തെ ആവാഹിച്ചു. ചെമ്പൻ രോമം പൊതിഞ്ഞ കറുത്ത കുളമ്പ് ആഞ്ഞു തൊഴിച്ചു. വാതിലാകെ തുറന്നു. കടൽത്തിരയെന്നവണ്ണം മഹാപ്രവാഹമെന്നവണ്ണം മഞ്ഞവെളിച്ചം. കണ്ണ്. കണ്ണ് തുറക്കപ്പെട്ടു. ദിഗ്വിജയം. എട്ട് ദിക്കും അധീനതയിലാക്കൽ അടിച്ചമർത്തലാണെന്നതാണ് നേര്. അധീനതയത്രേ. എട്ട് ദിക്കും കണ്ട്, വെള്ളവും വായുവും അതിരും കടന്ന് അടുത്തൊരന്വേഷണം. അതുതേടി ചെമ്പൻ കുളമ്പടി മണ്ണിൽ പതിഞ്ഞു. ഉദയം.